എന്നിട്ട് വേറെന്തൊക്കെയാണ്? പുളിങ്ങാച്ചാറാ? ഇതെന്താ?
ഏതാ?
അല്ല, ഈ സാധനം അതെ എന്ത് എത്ര പൈസയാണ് ഒന്നിന്?
ഉറുപ്പ്യ
ഏ,
തീർച്ചൊക്കെ.
1 ഉറുപ്പ്യ.
ഇത് മുരിങ്ങച്ചാറുണ്ട്.
ഓക്കെ.
2 റുപ്യയുടെ കോൽമുട്ടായി ഉണ്ട്.
ആ പുളിങ്ങാച്ചാറെടുത്ത മറ്റേ ചോപ്പ്
ഇതാ. അഞ്ചെണ്ണം.
5 എണ്ണം. പിന്നെന്താ
ഇതുണ്ട്.
വേറെ മുട്ടായി?
മുട്ടായി.
അതെന്ത് മുട്ടായിയാ?
നല്ല മുട്ടായി, നല്ല മുട്ടായിയാ.
ഏ, അതാ
ഉപ്പുമുളകുണ്ട്, ഉപ്പുമുളകും.
ഉപ്പും മുളകും. ആ, അതൊരു 10 എണ്ണം കൊണ്ടോ. ഈ എന്താ കാശ് മേടിച്ചിടാനും എന്ന് ബാഗായിട്ട്? ആ പൈസ മേടിച്ചിടാനുള്ള ബാഗാണ്. അത് ശരി.
3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14 ഉണ്ട്.
പത്തെണ്ണല്ലേ പറഞ്ഞു?
ആ 10 എണ്ണം.
പത്തെണ്ണം എവിടെയൊക്കെ?
ഈ പുളിങ്ങാച്ചാറ്,
പത്തെണ്ണം നോക്കടാ.
ആ പുളിങ്ങാച്ചാറ് എത്ര ഉണ്ട്?
ഇത് മൂന്നെണ്ണം. ഇത് പെട്ടെന്ന് പോകുന്നുണ്ട്.
ഇതൊക്കെ ഓരോ ഉറുപ്പി.
ആ,
ആ, അപ്പം 10ഉം 5ഉം 15 അല്ലേ?
ആ, 15.
അതെന്താ?
അത് പുളിമുട്ടായി.
അത് എത്ര ഉണ്ട്?
പിന്നെ ചോക്കി ചോക്കി ഉണ്ട് കേട്ടോ. 2 റുപ്യയുടെ ചോക്കി ചോക്കി ഉണ്ട്.
അത് വേണ്ട, അത് വേണ്ട. 7 എണ്ണ. ആ, അപ്പം എത്രയാടൂ?
കോൽമുട്ടായി ഉണ്ട്.
അപ്പോൾ
10ഉം 15ഉം 5ഉം 20, 22 റുപ്യ അല്ലേ? ആ ആ, ഇതാ മേശപ്പുറത്ത് കൊണ്ടേക്ക്. എങ്ങനെയുണ്ട് കച്ചവടം
കുഴപ്പമില്ല.
ആ, കുഴപ്പമില്ല. വേണ്ട, വാനിലയുടെ മുട്ടായി ഉണ്ട് കേട്ടോ.
അവിടുന്നൊക്കെ? ഏ, അതൊന്നും വേണ്ട.
വാനില.
അപ്പം 22 റുപ്യയുടെ സാധനം മേടിച്ചിട്ടുണ്ട് ഞാൻ, അല്ലേ? ഓക്കെ, ഇതാ.
ചില്ലറില്ല.
കാശായിട്ട് വരണ്ടേ? ചില്ലറൊക്കെ ഇപ്പൊ വിറ്റിട്ടില്ലേ?
17 ഉണ്ട്.
അതെ. ഇതാ 22 വെച്ചിട്ട് ബാക്കി എത്ര തരണം?
10.
വേണ്ട, എണ്ണണ്ട. എത്ര തരണക്ക്? 22 കഴിച്ചിട്ട് 100-ൽ ബാക്കി എത്ര തരണം? 70,
72.
78.
ആ, 78. രണ്ടായി.
അല്ലേ? ഓക്കെ, ഇതാ ബാക്കി നിങ്ങൾ മൂന്നാളും കൂടി സമമായിട്ട് വീതിച്ചെടുക്കുക. ബാക്കി 73, 78 റുപ്യ മൂന്നാളും സമമായിട്ട് വീതിച്ചെടുക്കുക. കച്ചവടം ഉഷാറാവട്ടെ കേട്ടാ. ഓക്കെ.